ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങളുടെ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയത് സ്വാഗതാർഹമാണെന്നും ഭേദഗതി നിലവിൽ വന്നെങ്കിലും ആശങ്ക ഒഴിയുന്നില്ലെന്നും ഇടുക്കി രൂപത വ്യക്തമാക്കി. നിലവിലുള്ള നിർമ്മാണ നിരോധനം നീക്കുന്നതിനുള്ള നടപടികളാണ് മലയോര മേഖലയ്ക്ക് ആവശ്യമെന്നും ഇടുക്കി രൂപത മീഡിയ ഡയറക്ടർ ഫാദർ ജിൻസ് കാരക്കാട്ട് പറഞ്ഞു. എന്നാൽ നിർമ്മാണ നിരോധനം നീക്കുന്നതിനുള്ള ചട്ടങ്ങളാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടതെന്നും ഇടുക്കി രൂപത ആവശ്യപ്പെട്ടു.
ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങളുടെ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയത് സ്വാഗതാർഹമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ വാണിജ്യാവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കാൻ പുതിയ ചട്ടത്തിൽ അനുമതിയില്ല. ഇടുക്കിയിൽ ഭൂരിഭാഗവും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരവും അനുവദിച്ച പട്ടയങ്ങളാണ്. ഈ ഭൂമിയിൽ കൃഷിക്കും താമസിക്കുന്നതിനുമുള്ള വീട് നിർമ്മിക്കുന്നതിന് മാത്രമാണ് അനുമതിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് വരെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ഫീസടച്ച് ക്രമവൽക്കരിക്കാനുള്ള ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടം ഏഴാം വകുപ്പിലെ ഒ എ ഉപവകുപ്പ് ഒന്ന് ചട്ടമാണ് മന്ത്രിസഭായോഗം അംഗീകരിച്ചത്. പട്ടയഭൂമിയിൽ വാണിജ്യാവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കുന്നതിന് അനുമതി നൽകുന്നത് ഭൂപതിവ് നിയമം ഭേദഗതി ഏഴാം വകുപ്പിന്റെ ഒ ബി ചട്ടപ്രകാരമാണ്. ഈ ചട്ടങ്ങൾ രൂപീകരിക്കാതെ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല. മലയോര നിവാസികൾ കാലങ്ങളായി ആവശ്യപ്പെടുന്നതും ഇതുതന്നെയാണെന്നും ഇടുക്കി രൂപത അറിയിച്ചു.
കേരള ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് കേരള മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളത് സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഇനിയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള യാഥാർത്ഥ്യവുമാണ്. നമ്മുടെ എല്ലാ കാലത്തെയും ആവശ്യം ഇവിടുത്തെ നിർമ്മാണ നിരോധനം പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ള ചട്ടപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് വരെ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്ക് പിഴയടച്ച് അത് ക്രമവൽക്കരിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഇനി വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ
മലയോര മേഖലയിലെ നിർമ്മാണ നിരോധനം മറികടക്കുന്നതിനും ഒ ബി വ്യവസ്ഥ പ്രകാരമുള്ള ചട്ടങ്ങളാണ് പ്രഥമ പരിഗണന നൽകി പുറപ്പെടുവിക്കേണ്ടിയിരുന്നത്. നിർമ്മാണ നിരോധനവും വന്യമൃഗശല്യവുമാണ് മലയോര മേഖല നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ. നിർമ്മാണ നിരോധനം മലയോര മേഖലയിലെ സമഗ്ര മേഖലയെയും സാരമായി ബാധിച്ചിരിക്കെ നിർമ്മാണ നിരോധനം മറികടക്കുന്നതിനുള്ള ചട്ടങ്ങളുണ്ടാക്കുന്നതിന് ഇനിയും താമസിക്കുന്നത് ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുമെന്നും ഇടുക്കി രൂപത പറഞ്ഞു.
ഇതിലെ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടവും പ്രകാരവും ഉള്ള സ്ഥലങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളത് എന്നിരിക്കെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ ഗണ്യമായിട്ടുള്ള വളർച്ചയുണ്ടാകണമെങ്കിൽ അത് വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർമ്മാണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉള്ള നിയമപ്രകാരം ഇവിടെ കൃഷി ചെയ്യുന്നതിനും ആളുകൾക്ക് താമസിക്കുന്നതിനുള്ള കെട്ടിടങ്ങൾ പണിയുന്നതിനും മാത്രമാണ് നിയമം അനുവദിക്കുന്നതിന് അനുവദിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതിയില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് നമുക്കുണ്ടാകേണ്ടത് നിർമ്മാണ നിരോധനം നീക്കുന്നതിനുള്ള ചട്ടങ്ങളായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. അതിനകത്ത് ഗവൺമെൻറ് എത്രയും വേഗം നടപടികൾ എടുത്ത് ഹൈറേഞ്ചിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള.
നിർമ്മാണ നിരോധനം നിലനിൽക്കുന്നിടത്തോളം കാലം ഭൂമിയുടെ മൂല്യം കുറയുകയും ടൂറിസത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഹൈറേഞ്ചിന്റെ സമ്പത്ത് ടൂറിസവും റിയൽ എസ്റ്റേറ്റ് വാല്യൂവുമാണ്. ഈ മേഖലയിലുള്ള ഇടിവ് ഹൈറേഞ്ചിന്റെ വളർച്ചയെ പിറകോട്ടടിക്കും. ആയതിനാൽ ഒ ബി ചട്ടങ്ങൾ എത്രയും വേഗം രൂപീകരിച്ച് മലയോര പ്രദേശത്തെ ഭൂവിഷയങ്ങളിൽ ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ഗവൺമെന്റ് ഇച്ഛാശക്തി കാണിക്കണമെന്ന് ഇടുക്കി രൂപത ആവശ്യപ്പെട്ടു. പിഴയടച്ചുള്ള ക്രമവൽക്കരണം അഴിമതിയിലേക്ക് വഴിമാറാതിരിക്കാനുള്ള ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാകണമെന്നും ഇടുക്കി രൂപത വക്താവ് ഫാദർ ജിൻസ് കാരക്കാട്ട് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.